മലപ്പുറത്ത് ആവേശം വിതറി വണ്ടിപ്പൂട്ട് മത്സരം. കരുളായിയിൽ നടന്ന ജില്ലയിലെ ആദ്യ വണ്ടിപ്പൂട്ട് മത്സരത്തിൽ 40 ഓളം ഓഫ് റോഡ് വാഹനങ്ങൾ പങ്കെടുത്തു. മത്സരം കാണാൻ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരാണ് ഒഴുകിയെത്തിയത്.
കരുളായി വാരിക്കൽപ്പാടത്താണ് ജില്ലയിലെ ആദ്യ വണ്ടിപ്പൂട്ട് മത്സരം അരങ്ങേറിയത്. ഒരു വനിത ഉൾപ്പെടെ 40 പേരാണ് ഓഫ് റോഡ് വാഹനങ്ങളുമായി മത്സരത്തിൽ പങ്കെടുത്തത്. നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ ഭാഗമായി നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ സാഹസിക ടൂറിസം ക്ലബ്ബായ വൈൽഡ് വീൽസിന്റെ സഹകരണത്തോടെയാണ് വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് MLA വണ്ടി ഓടിച്ചാണ് മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വണ്ടിപ്പൂട്ട് മത്സരം പോലുള്ളവ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നും സാഹസിക ടൂറിസത്തിന് കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും MLA പറഞ്ഞു.
നിലമ്പൂർ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഒരു കർട്ടൻ റൈസറാണ് ഇത്. വാഹനം ഈ പറയുന്ന പിന്നെ കണ്ടത്തിലേക്ക് ഇറങ്ങി കൂട്ടുന്നൊരു വലിയ മത്സരം ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകളും പെരുമയും ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കാളപ്പൂട്ട് മത്സരം പോലെ വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിച്ചത്.
കാളപൂട്ട്, കന്നുപൂട്ട് ഇങ്ങനെയുള്ള ഇതൊന്നും കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടിപ്പൂട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഏത് ആളുകൾക്കും ഇത് ഓടിച്ചു പോകാവുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പോൾ ഉള്ളത്.
മത്സരത്തിൽ 1, 2, 3 സ്ഥാനങ്ങൾ നേടിയവർക്ക് കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ സമ്മാനദാനം നിർവഹിച്ചു. Kerala Vision News, Malappuram.